സുവിശേഷം ദിവ്യ സന്ദേശം, അത് രക്ഷയുടെ ദൈവ സന്ദേശം. ശ്രവിച്ചിടാം, ഗ്രഹിച്ചിടാം, ധ്യാനിക്കാം, ജീവിതത്തിൽ പാലിക്കാം. സുവിശേഷം ദിവ്യ സന്ദേശം, അത് രക്ഷയുടെ ദൈവ സന്ദേശം. ശ്രവിച്ചിടാം, ഗ്രഹിച്ചിടാം, ധ്യാനിക്കാം, ജീവിതത്തിൽ പാലിക്കാം. യുഗയുഗങ്ങൾക്കു മുൻപു തന്നെ ദൈവമായി തന്ന തിരുവചനം, ദൈവമായി തന്ന തിരുവചനം. അനുതപിക്കുന്ന പാപികൾക്ക് സ്വർഗമായി തീർന്ന ഗുരുമൊഴികൾ, സ്വർഗമായി തീർന്ന ഗുരുമൊഴികൾ. യുഗയുഗങ്ങൾക്കു മുൻപു തന്നെ ദൈവമായി തന്ന തിരുവചനം, അനുതപിക്കുന്ന പാപികൾക്ക് സ്വർഗമായി തീർന്ന ഗുരുമൊഴികൾ. സത്യവചനം, നിത്യവചനം, ജീവദായക വചനം. സത്യവചനം, നിത്യവചനം, ജീവദായക വചനം.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടെ ക്രിസ്തീയ വന്ദനം അറിയിക്കുകയാണ്. തെസ്സലോനിക്ക എഴുതിയ ലേഖനം ഒന്നാം ലേഖനം അഞ്ചിൻ്റെ പതിമൂന്നാം വാക്യത്തിൻ്റെ അവസാന പ്രസ്താവന എങ്ങനെയാണ്? തമ്മിൽ സമാധാനമായി ഇരിപ്പീൻ എന്നുള്ള പ്രസ്താവന കൂടിയാണ്. സഹോദരന്മാരെ, നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ ഭരിക്കുകയും പ്രബോധിപ്പിക്കുകയും ചെയ്യുന്നവരെ അറിഞ്ഞ് അവരുടെ വേല നിമിത്തം ഏറ്റവും സ്നേഹത്തോടെ വിചാരിക്കണം എന്ന് നിങ്ങളോട് അപേക്ഷിക്കുന്നു എന്ന് പൗലോസ് പറയുകയാണ്. തമ്മിൽ സമാധാനമായി ഇരിപ്പീൻ എന്ന പദം ഇന്ന് നാം ലോകത്തിലേക്കും കുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും ഒക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിനകത്ത് എല്ലാമുണ്ട്. എല്ലാവിധ സുഖ സൗകര്യങ്ങളും, ഉന്നതമായ ജോലി, സാമ്പത്തിക അഭിവൃദ്ധി, മനോഹരമായ വീടുകൾ, ശ്രേഷ്ഠമേറിയ വില കൂടിയ കാറുകൾ എല്ലാം അവരുടെ വീടുകൾ വീട്ടിലും ജീവിതത്തിനകത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നുവെങ്കിലും കാണുവാൻ കഴിയാത്തതൊന്ന് സമാധാനമുള്ള ഒരു ജീവിതാന്തരീക്ഷമാണ്. എന്നാൽ നാം ശാന്തമായി ഒന്ന് പഠിച്ചു നോക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഒന്നുമില്ലെങ്കിലും സമാധാനമുണ്ടെങ്കിൽ അത് ഏറ്റവും വിലപ്പെട്ട ഒന്നാണെന്ന് അല്ല, ഈ ലോകത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടെങ്കിലും ജീവിതത്തിൽ സമാധാനമില്ല എങ്കിൽ ഉള്ളതൊന്നും അർത്ഥവത്തായി തീരുന്നില്ല എന്നും നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ പൗലോസ് പറയുകയാണ്, മനുഷ്യ ജീവിതത്തിനകത്ത്, പ്രവർത്തന മേഖലയ്ക്കകത്ത്, കുടുംബത്തിനകത്ത്, സമൂഹത്തിനകത്ത് ഒക്കെ ഉണ്ടാകേണ്ടതിനുമായ തമ്മിൽ തമ്മിൽ സമാധാനം ആചരിക്കുന്ന ഒരു അനുഭവമുള്ളവരായി നിങ്ങൾ തീരണം എന്നുള്ളതാണ്. ദിനവൃത്താന്തങ്ങൾക്ക് എഴുതിയ പുസ്തകം രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായത്തിലേക്ക് നാം കടന്നു പോകുമ്പോൾ യെഹോശാഫാത്തിന്റെ കാലഘട്ടത്തെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തുന്നത്. അതിൻ്റെ മുപ്പതാം വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നത്, നീ അവൻ്റെ ദൈവം ചുറ്റും വിശ്രാമം നൽകിക്കൊണ്ട് യെഹോശാഫിൻ്റെ രാജ്യം സ്വസ്ഥമായിരുന്നു, സമാധാനമായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ സമാധാനം നഷ്ടപ്പെട്ട ഒരു അന്തരീക്ഷത്തിൽ സമാധാനം വീണ്ടെടുക്കുവാൻ വേണ്ടി അവൻ എന്താണ് ചെയ്തത്? ഇരുപതാം അധ്യായൻ്റെ താഴോട്ടുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ യെഹോശാഫ യെഹോശാഫാത്ത് വാർത്ത കേട്ട് ഭയപ്പെട്ടിട്ട് യഹോവയെ അന്വേഷിപ്പാൻ താൻ താല്പര്യപ്പെട്ടു, യഹൂദയിലൊക്കെയും ഉപവാസം പ്രസിദ്ധം ചെയ്തു എന്നുള്ളതാണ്.
ജീവിതത്തിനകത്ത് ദിവ്യമായ ദൈവസമാധാനം നേടിയെടുക്കുവാൻ ദൈവത്തെ ഭയപ്പെടുക എന്നുള്ളത് മാത്രമാണ്. മറ്റൊന്ന്, ആഴമേറിയ പ്രാർത്ഥനയും ദൈവാത്മബോധവും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സ്വസ്ഥതയിലേക്ക് അവനെ നയിപ്പാൻ ഇടയായിത്തീരുന്നു എന്നുള്ളതാണ്. ഏതു നിലവാരത്തിലും ദൈവത്തോട് ചേർന്ന് നിൽപ്പാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യന് ജീവിതത്തിൽ പ്രതിസന്ധികളില്ലെന്നല്ല, കഷ്ടത കഷ്ടതകൾ വേദനകളില്ലെന്നല്ല, പ്രതികൂലങ്ങളില്ലെന്നല്ല, രോഗങ്ങളും ദുഃഖങ്ങളും ഇല്ലെന്നല്ല, അതിനപ്പുറം ജീവിതത്തിൻ്റെ എല്ലാ പ്രതികൂല സാഹചര്യങ്ങളിലും ദൈവത്തിലുള്ള വിശ്വാസം അവന് വ്യക്തിപരമായ ഒരു സമാധാനത്തിലേക്ക് അവനെ നയിക്കും എന്നുള്ളതാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ, പൗലോസ് ഓർമ്മപ്പെടുത്തുന്നത് പോലെ നമുക്ക് സമാധാനമായി ഇരിപ്പാൻ കഴിയേണ്ടതിന് യെഹോശാഫാത്ത് ചെയ്തതുപോലെ ദൈവത്തെ ഭയപ്പെടുവാനും ആഴമേറിയ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ഏറ്റുപറച്ചിലോടും കൂടെ ദൈവത്തിൻ്റെ അരികിലേക്ക് കടന്നു വരുവാനും ഇടയായിത്തീരുന്നു എങ്കിൽ ദൈവം നമുക്ക് നൽകുന്ന സമാധാനം അനുഭവിക്കാൻ നമുക്ക് കഴിയുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് ഈ നാളുകളിൽ ദിവ്യമായ ദൈവസമാധാനത്തിന് വേണ്ടി അപേക്ഷിക്കുന്നവരും അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുമായി തീരണം. അതിനെൻ്റെ വചനം കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, സന്തോഷത്തോടെ ആനന്ദത്തോടെ കാണുന്ന അനേകം പ്രിയപ്പെട്ടവരെ ജീവിതത്തിനകത്ത് സമാധാനമില്ലാത്തവരായി കടന്നു പോകുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വച്ചിരിക്കുന്നൊരു മനുഷ്യന് ദൈവം നൽകുന്ന സമാധാനം അനുഭവിക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞ് ഈ നാളുകളിൽ ഞങ്ങൾ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയില്ലാത്ത, സമാധാനമില്ലാത്ത ആളുകളുടെ ജീവിതത്തിൽ ദൈവത്തെ കണ്ടെത്തുവാനും ദിവ്യമായ സമാധാനം അനുഭവിക്കുവാനും ജനത്തെ ദൈവം സഹായിക്കണമേ. ദൈവം കരുണ കാണിക്കുന്നുണ്ട്. സ്തോത്രം. യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.